I love it.
ഒരു വനിതാ SI മൂക്കിൽ നിന്നിറങ്ങുമ്പോൾ ജീപ്പും കുത്തി വീഴുന്നത് കണ്ടിട്ട്,
അല്ല അല്ല, തിരിച്ച്.
ജീപ്പിൽ നിന്നിറങ്ങുമ്പോൾ മൂക്കും കുത്തി വീഴുന്നത് കണ്ടിട്ട് നീ ചിരിക്കും അല്ലടാ?
അയ്യോ.
നിന്നെ ഞാൻ നോക്കി വെച്ചേക്കുമായിരുന്നു. എന്തുവാടാ നിന്റെ പേര്?
ആറു.
എന്റെ വീട്ടിൽ വിളിക്കുന്ന പേരും അത് തന്നെ, വാറുന്ന്.
അയ്യോ.
കിണിക്കരുത് അടവാ. നിന്നെ MLAയുടെ വീടിന്റെ അവിടെ വെച്ച് എനിക്ക് കിട്ടിയത്. എന്തുവാടാ നിന്റെ പേര്?
പരമനാറ്.
അത് നെല്ലിനടിക്കുന്ന ഒരു മരുന്നല്ലോടാ.
അത് പരാമറ്.
ആ പരമനാറിപ്പറ.
പരമനാറെന്ന്.
ആ അങ്ങോട്ട് പറയാം കേട്ടോ. നീ വിചാരിക്കുന്ന പോലത്തെ ആളല്ല ഞാൻ. കേരള പോലീസിന്റെ ഗർജിക്കുന്ന സിംഹമാ.
അയ്യോ.
സമ്മതിച്ചോ?
സിംഹം അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ സമ്മതിച്ചു, സിംഹമാ.
അതല്ല, കുറ്റം സമ്മതിച്ചോ?
എന്തു കുറ്റം?
MLAയുടെ വീടിന്റെ പരിസരത്ത് വെച്ച് അർദ്ധരാത്രി നിന്നെ ഞാൻ കണ്ടു. അവിടെ നടന്ന മോഷണം നീയാണ് ചെയ്തതെന്ന് ഞാൻ സംശയിക്കുന്നു. അത് സമ്മതിക്കുന്നോ?
അങ്ങനാണെങ്കിൽ MLAയുടെ വീടിന്റെ പരിസരത്ത് വെച്ച് അർദ്ധരാത്രിയിൽ ഞാൻ മാഡത്തിനെ കണ്ടില്ലേ? മാഡമാണ് മോട്ടിച്ചതെന്ന് ഞാൻ സംശയിച്ചോ? ഇല്ലല്ലോ. അതെന്റെ അച്ഛനും അമ്മയും എന്നെ പറഞ്ഞ് പഠിപ്പിച്ചേക്കുന്ന അങ്ങനെ അന്തസ്. അത് ചിരിക്കുന്നു ചിരിക്കുന്നു.
കിണിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. നിനക്കൊന്നും എന്നെ അറിയത്തില്ല. ഞാൻ ചെറ്റയാണ്, നാറിയാണ്, വെറും പരമനാറിയാണ്. സമ്മതിക്കുന്നോടാ?
മാഡം മാഡത്തെ പുകഴ്ത്തിയതാണോ അതോ കുറ്റം പറഞ്ഞതാണോ എന്ന് അറിയാൻ വയ്യാതെ ഞാൻ എങ്ങനെയാ സമ്മതിക്കുന്നത്? അല്ലേടാ?
ഏട്ടാ,
ആടെ ചിരിക്കുന്ന അവൻ പിന്നെയും
അയ്യോ അയ്യോ.
എടാ ശബ്ദം ഉണ്ടാക്കാതെ ചിരിക്കാൻ പഠിച്ചോടാ നീ.
മാഡം,
എന്തുവാ
മാഡം എന്തിനാ മാഡം എന്നെ അടിച്ചത്?
ആചാനബാഹു സോറി, നിന്ന് മോങ്ങാതെ കാര്യം പറ. എന്തുവാ?
മാഡത്തിന്റെ ഭർത്താവ് വിളിച്ചിരുന്ന് അവിടെ കിടന്ന തുണിയെല്ലാം അലക്കിയെന്ന് ചോദിക്കാൻ പറഞ്ഞു, അതിനാണ് ഞാൻ വന്നത്.
എന്താത്തിന്? എനിക്കൊരു കിഴങ്ങൻ ഭർത്താവുണ്ട്. പോ പോ പോ, പറയട്ടെ ഞാനിവിടെ. എനിക്കൊരു കിഴങ്ങൻ ഭർത്താവുണ്ട്. ഒരു ജോലിക്കും പോകാതെ പകല് മൊത്തം വീട്ടിൽ അടയിരുന്നോളും നാറി. എന്തോ ചെയ്യണം?
അടി കൊടുക്കണം.
അതാ ഞാൻ ചെയ്യാൻ പോകുന്നത്. ശബ്ദം വെളി കേക്കരുത് വായടാ. ഇനി വീട്ടിൽ ചെന്നേച്ച് വേണം ഞാൻ അവിടുത്തെ കാര്യങ്ങൾ മൊത്തം ചെയ്യാൻ. ശബ്ദം ഉണ്ടാക്കരുത് പറഞ്ഞിട്ട് ഇതിലേ കൂടെ ആടാ ഇത്. പാറുവേ കേറുവേ ഇന്ന് നിന്നോട്.
ഓ ഓ
നീ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നു. നിനക്ക് കാശിന് ഭയങ്കര അത്യാവശ്യമുണ്ട്.
മാഡത്തിന് അങ്ങനെ മനസ്സിലായി?
നിന്നെ കുനിച്ചു നിർത്തിയപ്പോ നിന്റെ ജട്ടിയാണെന്ന് കണ്ടായിരുന്നു. എന്തൊരോട്ടയാടാ നിനക്ക്. രാവിലെ കൺഫ്യൂഷൻ ഇല്ലയോടാ?
എന്തിനെ?
അല്ല, ഏത് ഓട്ടയെ കൂടെ കാല് കയറ്റു എന്നുള്ളത്.
അയ്യോ.
അതുപോലും ഇല്ലാത്ത നിനക്ക് ചിരിക്കാനുള്ള അവകാശം കേട്ടോ. നീ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ നിന്നെ കുനിച്ചു നിർത്താത്തത് കേട്ടോടാ. ഇനി ഞാൻ അങ്ങോട്ട് കഥ പറഞ്ഞു തരും. നീ അതുപോലെ തല കുലുക്കി സർബത്ത്.
പുല്ലുക്കി സർബത്തോ?
പഴയ ജോലിയിലോട്ടങ്ങ് പോയി തല കുലുക്കി സമ്മതിച്ചേക്കണം. ഒന്ന്, ആ MLAയുടെ വലിയ മതിൽ നീ ചാടിക്കടന്നു.
അയ്യോ, അത് പറ്റത്തില്ല.
എന്താ
എനിക്ക് അത്രയും പൊക്കമില്ലല്ലോ മാഡം.
എടാ
ഞാൻ 6 5 അടി പൊക്കമുള്ളൂ. ഞാൻ എങ്ങനെ അത് മതിരി ആടി കിടക്കുന്നത്?
മക്കളെ, ഞാൻ
എടാ ശരിയല്ലയോ ഈ പറഞ്ഞത്?
പിന്നെ അത് ഭയങ്കര പൊക്കമുള്ള മതിലാണ്, അത് ചാടി കിടക്കാൻ പറ്റൂല. എടാ മണ്ട, ആ ഗേറ്റ് വഴി നിനക്ക് കയറിയാ പോലെയായിരുന്ന, അതിന് പൂട്ടില്ലടാ.
ഐഡിയ കണ്ടോ, ബുദ്ധിയുണ്ടോ അവന്?
ഇതെന്തിന്?
നിഷ്കളങ്കനായ ഒരുത്തനെ മോട്ടിക്കാൻ പഠിപ്പിക്കുന്നോടാ
അയ്യോ,
നീ മതിൽ ചാടും
അയ്യോ,
ചാടണ്ട.
ഗേറ്റ് തുറക്കാമെന്ന് സാറ് പറഞ്ഞില്ലേ?
പറഞ്ഞായിരുന്നല്ലയോ? ഞാൻ മറന്നായിരുന്നു.
ഓയ്യോ
ആ ഗേറ്റ് വഴി കയറിക്കോ. പെട്ടെന്ന് ഭീമാകാരനായ പട്ടി ഓടി വരുന്നു.
മാഡം,
പറഞ്ഞു തീർന്നില്ല, ദാ വന്ന്
എന്തുവാടോ എന്തായിന്?
മാഡത്തിന്റെ ഭർത്താവ് വിളിച്ചിരുന്നു. സ്കൂളിൽ PTA meeting ഉണ്ട്, ഉച്ചയ്ക്ക് മാഡം തന്നെ ഒപ്പിടാൻ ചെല്ലണമെന്ന് പറയാൻ പറഞ്ഞു.
ആ ബാബു പോ. ഇത്രയും ജോലി ഇവിടുത്തെ കഴിഞ്ഞേച്ച് വേണം ഞാൻ അവിടെ പോയി PTA ഉണ്ടാക്കാന്. എന്തോ ചെയ്യാനാ?
ഇടിക്കണം.
എന്നെയല്ല, നീ എന്നിട്ട് എന്നെ അടിച്ചത്?
എന്താണ് അവനെ അടിച്ചത്?
ആവശ്യമുള്ളപ്പോ അവൻ ചിരിക്കത്തില്ല, കണ്ടോ?
അപ്പൊ മൂന്നാമത്തേത്, പട്ടിക്ക് ചോക്ലേറ്റും മധുരപലഹാരങ്ങളും കൊടുത്ത് നീ അതിനെ മയക്കി.
പിന്നെ പട്ടി ഞാനും തമ്മിൽ പ്രേമമില്ലേ? ചോക്ലേറ്റ് മധുരപലഹാരം കൊടുക്കാം. പിന്നെ ആ കൊടു.
അയ്യോ
എനിക്കല്ലേ നീ നിന്റെ സൂത്രം ഉപയോഗിച്ച് ആ പൂട്ടുരുക്കി.
അല്ല, ഞാൻ മൂത്രം ഒഴിക്കുമ്പോ ആസിഡാണോ വരുന്നത്?
ആ
മൂത്രം ഒഴിച്ച് പൂട്ട് കൊടുക്കാൻ.
എടാ വായി നോക്കി, മൂത്രമല്ല സൂത്രം ഉപയോഗിച്ച് ആ പൂട്ടുരുക്കി.
മാഡം, ഭർത്താവ് വിളിച്ചിരുന്നു, ഉച്ചയ്ക്ക് മാഡം പോണ്ട, അദ്ദേഹം ഫ്രീ ആണ്, അദ്ദേഹം പോവാന്ന് പറഞ്ഞു.
എന്തുവാടോ എന്താ വളരെ സന്തോഷം ബാബു പോ. എന്തുവാ കുനിഞ്ഞേ?
ഭർത്താവിന്റെ കാര്യമല്ലയോ പറഞ്ഞപ്പോ ഇടിയുണ്ടല്ലോ.
ഓ ഇല്ല, അത് സന്തോഷമുള്ള കാര്യമാ.
ആ
ആ കുനിഞ്ഞ സ്ഥിതിക്ക് ഇതിരിക്കട്ടെ.
എടാ, നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
എന്തുവാടാ അവൻ പറഞ്ഞേ?
അവൻ പറയുവാന്നേ, മൂക്ക് ചളുങ്ങിയ മാടമല്ലയോ ഞാൻ ചിരിക്കട്ടെ എന്ന്.
അയ്യോ, ഞാൻ പറഞ്ഞില്ല, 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 ഞാൻ പറഞ്ഞില്ല.
നിനക്കെന്താടാ കിട്ടിയൊന്നും പോരാ?
അയ്യോ,
അപ്പൊ കേറി നീ.
ഇല്ല ഇല്ല ഇല്ല, അവൻ കള്ളം പറയുവാ.
കേറി കേറി.
ഞാൻ ആ വീടിനകത്ത് കേറിയിട്ടില്ല.
സ്ഥാപിച്ചാ?
ആ
പക്ഷെ ഞാൻ കണ്ടെന്ന് ഞാൻ എഴുതും.
അങ്ങനെ എഴുതാനൊക്കത്തില്ല. ഞാൻ അന്ന് CCTV ദൃശ്യം ഞാൻ പരിശോധിക്കാൻ പറയും.
നിനക്ക് എന്തത്തിന്റെ കേടാടാ? എന്തിനാടാ CCTV പരിശോധിക്കുന്നത്?
ഞാൻ നിരപരാധിയാന്ന് ഞാൻ തെളിയിക്കണല്ലോ. ഞാൻ CCTV എടുക്കാൻ പറയും.
മാഡം, ഭർത്താവ് വിളിച്ചിരുന്നു.
എന്തുവാടോ വിളിച്ചേക്ക്? നീ അങ്ങോട്ട് ചെല്ലണം, അല്ല ഇങ്ങോട്ടല്ല വരേണ്ടത്.
എന്നെ അല്ല വിളിച്ചത്, മാഡത്തെയാണ് ഭർത്താവ് വിളിച്ചതെന്ന്.
ഈ ആ ഭർത്താവ് കിഴക്കൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഞാൻ ഈ ഊരാക്കുടുക്കിപ്പെട്ടിരിക്കുന്നത്.
അല്ല, ഈ CCTV ദൃശ്യവും ഭർത്താവുമായിട്ട് എന്തുവാ മാഡം ബന്ധമുള്ളത്?
എടാ CCTV പൊക്കി കഴിഞ്ഞാൽ ആദ്യം അറസ്റ്റിലാവുന്നത് കള്ളം കുമാരനായിരിക്കും.
കള്ളങ്കുമാരൻ അറിഞ്ഞാൽ മാഡത്തിന് എന്തോ വേണം?
ആ കള്ളം കുമാരൻ എന്റെ കെട്ടിയോനാണ്.
എന്നാ ഞാൻ CCTV ദൃശ്യം എടുക്കാൻ പറയട്ടെ?
പറയണ്ട, ഇത് CCTV എടുക്കാതിരിക്കാൻ.
എനിക്ക്
ഇത് നീ ആരോടും പറയാതിരിക്കാൻ.
മാഡം ഞാൻ
ഇത് തീർന്നില്ലേ?
ചേച്ചി, ഞാനും ശ്വേത ചേച്ചിയും ആദ്യം കമന്റ് ചെയ്യാൻ പോകുന്നത് രാധിക ചേച്ചിയുടെ ഈ ലുക്കിനെ ആയിരിക്കും. ആണോ അല്ലയോ?
ഞങ്ങളെല്ലാരും.
അല്ല, ലുക്ക് മാത്രല്ല, ആ ഒരു മോഡുലേഷൻ ഉണ്ടായിരുന്നു, എല്ലാം ഒരു മൾട്ടിപ്പിൾ ഫാസറ്റ്, ഒരു ഫേസസ് ആണ് കണ്ടത്. ഒന്ന് പോലീസ്, ഒന്ന് സ്ട്രിക്ട്, ഒന്ന് ഭാര്യ, ഒന്ന് കള്ളത്തി, പിന്നെ എല്ലാം എല്ലാം കമ്മല്.
കമ്മല്.
ആദ്യം മറ്റേ തിരിഞ്ഞൊക്കെ വന്നപ്പോ നമ്മൾ വൻ കൈയടിച്ചേ. അവിടെ ഒരു ഒറ്റ അടിക്കാ തമാശ രീതിയിൽ പോയതൊക്കെ കിഡിലായിരുന്നു രാധിക ചേച്ചി. ബാക്കിയുള്ളവരാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും. രണ്ട് കള്ളന്മാരാണെങ്കിലും ഒക്കെ ഗംഭീരമായിരുന്നു.
ആക്ച്വലി ഇത് ചേച്ചീന്റെ സോളോ സ്കിറ്റ് ആയിരുന്നു. Because ബാക്കി എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, വേറെ സംഭവം അറിയാ ചേച്ചി, ബാക്കി എല്ലാരും ലീഡ് കളിക്കുന്ന കൊമേഡിയന്മാരാണ്.
അതാ.
അവരെ സപ്പോർട്ട് കളിച്ചിട്ട് ചേച്ചി ലീഡ് ചെയ്യുമ്പം അത് നല്ലായിരുന്നു.
അതാണ് അത് നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഭയങ്കര സംഭവം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോയി. ആസ്വദിച്ച് വന്ന ടൈമിൽ
നമ്മളിവിടുന്ന് പറയുന്നത് കുറച്ചുകൂടെ
കുറച്ചുകൂടെ വേണമായിരുന്നു എന്ന്.
ഒരു ഇച്ചിരി കൂടെ അല്ലേ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന് തോന്നി.
വേണം.
എന്തായാലും നിങ്ങൾ എൻജോയ് ചെയ്തില്ലേ? നിങ്ങൾ ചിരിച്ചേന്റെയൊക്കെ എത്രത്തോളം, അതായത് നിങ്ങൾ മാത്രമല്ല നമ്മൾ ചിരിച്ചേന്റെയൊക്കെ എത്രത്തോളം ബാറ്ററി ചാർജ് കയറിയിട്ടുണ്ടെന്നുള്ളത് നമുക്കിനി നോക്കിയാലോ? നോക്കാം. രാധി ചേച്ചിക്ക് എപ്പോഴും ടെൻഷനാ കേട്ടോ. നിങ്ങളുടെ കൂടെ പെർഫോം ചെയ്തിട്ട് രാധി ചേച്ചിക്ക് അങ്ങ് ടെൻഷനാ ഇല്ല?
കുറച്ച് കുറവുണ്ട്.
ആ യൂണിഫോമിലൊക്കെ നിന്ന് ടെൻഷൻ അടിക്കല്ലേ? മോശമാണത്.
എന്നാ മാഡം നമുക്ക് നോക്കിയാലോ ബാറ്ററി?
പണമൊഴുകണ കളി പറന്നിറയണ ചിരി ചിരി പല ചിരി ധൃതതും തനതാളത്തിൽ ഞാൻ
ചേച്ചി ഭയങ്കര ക്യൂട്ടാ. ഞങ്ങൾ എല്ലാം എപ്പോഴും പറയല്ലേ എല്ലാ എപ്പിസോഡിലും ചേച്ചി ക്യാരക്ടറായിട്ട് വരുമ്പോൾ ആ ഒരു ക്യാരക്ടർ പിടിക്കും. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും ചേച്ചിയുടെ ചേച്ചി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ആ ചിരിയൊക്കെ കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ ഒന്നും സീരിയസ് ആയിട്ട് എടുക്കരുത്, തമാശയായിട്ട് തന്നെ എടുക്കണം.
നല്ലതാന്നല്ലയോ പറഞ്ഞേ?
ഞാൻ പറഞ്ഞ നല്ലതായിട്ട് തോന്നിയോ?
പിന്നെ അപ്പൊ കൊള്ളത്തില്ല, എന്തുവാ?
ആ തമാശയായിട്ട് എടുത്താൽ മതി. നല്ലത് തന്നെയാ പറ, ഭയങ്കര നിഷ്കുവാണെന്നാ പറഞ്ഞത് കേട്ടോ. അണ്ണാ ഓക്കെ ആണോ? എല്ലാം സൂപ്പർ അല്ലേ? പാട്ടോ ഡാൻസ് എന്തെങ്കിലും വേണോ?
കള്ളൻ.
ആ അല്ലേ, ഈ കോസ്റ്റ്യൂമിൽ കറക്റ്റ് കള്ളൻ
കള്ളൻ. കള്ളൻ, ഒറിജിനൽ ലുക്കായി.
ഇത് തമാശയാണോ സീരിയസ് ആണോ ചോദിക്കണോ?
സീരിയസ് ആയിരിക്കും.
സീരിയസ് ആയിരിക്കും. ശരി, അപ്പൊ എന്തായാലും ബാങ്ക് ഓഫ് ബോംബെ ട്രാൻസ്ഫർ ചെയ്തോളൂ 30,000 rupees.
And ദാ.
സൂപ്പർ, ക്രെഡിറ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അടുത്ത തവണ ഇതേപോലെ പവർഫുൾ ആയിട്ട് തിരിച്ചു വരാം. ഓക്കെ.